പ്രഭേട്ടോ.
എന്തോ?
ആ, ഇതിപ്പോ മുതലാളിക്ക് നല്ല ലാഭമാവല്ലോ.
അത് പഴയതാടാ, ഒഴിവാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ തന്നെ തിന്നാ.
നമുക്കുള്ള സാധനം തരിക.
ആക്കപ്പ എന്താ വേണ്ടത്?
വെള്ളം.
പ്രഭേ, ഒരു പഞ്ചസാര പെട്ടെന്ന് എടുത്താ.
നിൽക്കുണ്ണേട്ടാ, ഇവനുള്ള സാധനം ആദ്യം കൊടുക്കട്ടെ. എന്താ എനിക്ക് ഇത്ര ധൃതി?
മോളെ കാണാനേ ഒരു ടീം വരുന്നുണ്ട്.
ആ, എവിടുന്നാ?
കണ്ണൂരിന്നാണ്.
അതെന്താ ഉണ്ണിയേട്ടാ എത്ര ദൂരത്തുനിന്ന്?
ചെക്കനിക്കേ ഒരു സർക്കാർ ജോലിയുണ്ട്. അപ്പൊ അത് കാരണം നമ്മൾ ദൂരം ഒന്നും നോക്കിയില്ല.
ആ
ഇജി വേ പഞ്ചസാര എടുത്താ.
വേട്ടാ, ഈ പഴമൊന്നും പഴുത്തിട്ടില്ലല്ലോ.
ഇജിങ്ങനെ പഴത്തിന്റെ നിറം നോക്കി നടന്നോ? അനക്കൊരു പെണ്ണൊക്കെ കെട്ടണ്ടേ?
നമ്മൾ പാവം കൂലിപ്പണിക്കാരനാണ്, നമുക്ക് സർക്കാർ ജോലി ഒന്നുമില്ലേ?
ഉണ്ണിയേട്ടാ, പഞ്ചസാര.
പറ്റില്ല, ഞാൻ പൊട്ടോ.
ശരി ശരി.
എടാ സനു, എൻ്റെ മോൾ ഇത്രയൊക്കെ ദൂരത്തേക്ക് കല്യാണം കഴിച്ചു കൊടുത്തേക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, അവളെങ്കിലും സുഖമായി ജീവിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. ഞാനൊരു കൂലിപ്പണിക്കാരനാണെന്ന് അനക്കറിയാലോ. നാട്ടിൽ വികസനം വരുമ്പോൾ നമുക്കൊക്കെ പണിയില്ലാതെ മാറുകയാണ്. അവളെങ്കിലും എവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കട്ടെ.
അതെന്താടാ നാട്ടിൽ വികസനം വരുമ്പോ ജനങ്ങൾക്ക് ജോലി ഉണ്ടാവില്ലേ ചെയ്യാ?
അത് സംഭവം എന്താ വെച്ചാൽ കൂലിപ്പണിക്കാരെ കാര്യമാണ് മൂപ്പര് പറഞ്ഞത്. നമുക്ക് മണ്ണ് മാത്രമേ പുല്ലുവെട്ടി യന്ത്രമൊക്കെ വന്നപ്പോൾ ആൾക്കാർക്ക് പണി പറഞ്ഞില്ലേ? അതേമാതിരി തന്നെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് വന്നപ്പോൾ നിങ്ങളെ പണി പറഞ്ഞില്ലേ? സ്വാഭാവികമായിട്ടും ഉള്ള പ്രശ്നങ്ങളാണത്. നിങ്ങൾ സാധനം എടുക്കും.
ആ ശരിയാണല്ലോ. നിനക്കിപ്പോ എന്താ വേണ്ടേ?
ഒരു കുപ്പി വെള്ളം, ഒരു സോഡ, ഒരു 4 ചെമ്മീനച്ചാർ.
പണ്ടു പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ തരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടു വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണോരാൽ മരത്തിൻ ചൊട്ടിലിരിക്കണ ദേവിക്കു ചാർത്തുവാൻ പൂകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂകൾ കൊണ്ടുപോയോ.
പാട്ട് അടിപൊളിയായിട്ടാ. നമ്മളെ മണിച്ചേട്ടൻ്റെ പാട്ട് പാടാൻ പറ്റുമോ?
ഓ, അതിനിപ്പോ എന്താ? ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഒട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നൊട്ടിനൂരപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയൊരൊട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഒട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നൊട്ടിനൂരപ്പകലില്ലാതെ നെട്ടോട്ടമോടിടുമ്പോ കിക്കർ വലിച്ചെൻ്റെ കയ്യും നടുവും തളർത്തിയൊരോട്ടോ വണ്ടി.
ഇതിനിപ്പോ കട്ട പൈസ കുറെ ആവൂലേ?
അതിനിപ്പം എന്നോടാരോട് കട്ടപ്പൈസ ചോദിച്ചത്? ആരോ ആജോടെ ആ അത് നേരെ ഒരു കാര്യം ചെയ്യ്, നമ്മൾ നേരെ ഗോതയ്ക്കൊണ്ട് പോര്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഓക്കെ?
ആരാണ് യൂട്യൂബറാ?
ആ ഓൻ വൈലത്തൂരുണ്ട്, ഒപ്പം ഇങ്ങോട്ട് വരും.
ആ
ഇതൊന്ന് ചോദിച്ചേ.
ഒന്നാ ദാസേട്ടാ,
ആ
ആദ്യം നമുക്ക് അതിഥിക്ക് കൊടുക്കാം. ചേട്ടാ, ഇതെന്താ അടിച്ചു കണ്ടേ? ഒരു പാട്ടും കൂടി ഉണ്ട് പഠിക്കണേ നമ്മളെ കലാഭവനിന്റെ.
അതെ.
ഏതാ പാട്ട്? ഏതാ പാട്ട്?
ആരാരും ആരാരും ആരാരും.
ആരാ ചേട്ടാ, നിങ്ങളൊരു പാട്ട് അടിക്കണേ കലാഭവനിന്റെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പാടല്ല.
ആ എന്നാ പിന്നെ ഒരു റൗണ്ട് ഫിനിഷ് ചെയ്തിട്ട് പാടാം.
ഒരു മിനിറ്റ് നിക്കടോ, ഒരു മിനിറ്റ് അടിക്കല്ലേ.
അതല്ലേ അല്ലേ? അതെന്താ ദാസേട്ടാ ഇങ്ങനെ രണ്ടാൾ അടിച്ചില്ല, അപ്പൊ അങ്ങനെ അടിക്കണ്ടേ?
നിക്കടോ, ഒരു മിനിറ്റ്, ഇജ്ജ് വെയിറ്റ്. ആ അത് നമ്മളെ യൂട്യൂബർ നിങ്ങളല്ല, വാടാ വാ.
അല്ലടോ, നിങ്ങളാരും കല്യാണത്തിന് പോയില്ലേ? ആ എന്താ ജയരാജേട്ടനാ?
ഓ, നിങ്ങളൊക്കെ വലിയ ആൾക്കാരായി, ഇപ്പൊ നമ്മളൊന്നും മൈൻഡ് ചെയ്യൂല.
ആ എന്ത് വർത്തമാനം മേസിരിയെ, അങ്ങനത്തെ ഒരു വർത്തമാനം നിങ്ങൾക്ക്?
മേസ്തരിയാ, ഇത് നമ്മളെ ദാസന്റെ ചങ്ങായി.
അത് ശരി, അപ്പൊ നിങ്ങൾ തമ്മിൽ അറിയില്ലേ?
നിങ്ങളെന്താടോ ചെറുക്കൻ കല്യാണത്തിന് പോകാത്തത്?
ഓനക്കൊരു പെണ്ണിനെ കിട്ടിയപ്പോ ഓൻ വലിയ ആളായി, നമ്മളൊന്ന് മറ്റേതായി. നിങ്ങളൊന്ന് നിൽക്കിതാ ചേട്ടാ, ആ വിഷയം വിടും.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ്.
അല്ലടോ, ഇതിപ്പോ ഏതാ ഗോതയിലൊരു പുതിയ ഐറ്റം?
അതാ ഞാൻ പറഞ്ഞേ, ടച്ചപ്പ് വേണ്ട, വെള്ളം വേണ്ട, സോഡ വേണ്ട, ഫുള്ള് ഫ്രീ, കട്ട പൈസയും വേണ്ട.
അതേതാ അങ്ങനെ ഒരാള്?
ഇതാണ് ആ വലിയ മനസ്സുള്ള വലിയ മനുഷ്യൻ.
എന്നാ പിന്നെ ഒരു വലിക്ക് രണ്ട് പെഗ് അടിച്ചിട്ട് ബാക്കി കാര്യം എന്തേ?
രണ്ടെണ്ണം മൂന്നെണ്ണം അടിച്ചോ. But I want to know something.
എൻ്റെ പൊന്നോ, ഏതാ സനൂപി സാധനോ? കേൾക്കാത്ത പല ആണല്ലോ ദാസേട്ടന്റെ വായനൊക്കെ വരുന്നത്.
ഇജാ സാധനം വാങ്ങിയതിന്റെ ഉദ്ദേശം എന്താ? അത് പറയ മോനെ, ഇത് ചൂടാ പറയ്, പറടാ.
ഇല്ലടാ, അതൊരാൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാടാ.
എടാ മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ? ഈ കാര്യം പറയും മോനെ ദിനേശ, എന്താ ഉദ്ദേശം?
എന്നാ ഒരു കാര്യമുണ്ട്,
ആ അങ്ങനെ വയ്ക്കുക, ഈ കാര്യം പറ.
എനിക്കൊരു പ്രേമുണ്ട്. അതെന്താ നിങ്ങളാരും നട്ടാത്തത്?
പിന്നെ ഒളിഞ്ഞുള്ള മെസ്സേജ് അയക്കലും പിന്നെ നട്ടപ്പാതിരയുള്ള ഓൺലൈൻ കളിയും.
അത് മാത്രമല്ല, ഒരാൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലാവുന്ന എപ്പോഴാണെന്നറിയോ?
അയാള് പ്രണയത്തിലാകുമ്പോഴല്ലേ.
ആ അതെ, കുറച്ച് ദിവസമായിട്ട് നിന്നെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ആളാരെന്തായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ഇതിപ്പോ എൻ്റെ വീട്ടിൽ പറഞ്ഞ് ഞങ്ങൾ സമ്മതിപ്പിക്കണം, അതിനല്ലേ ഈ സാധനം.
ആ പ്രശ്നം കേൾക്കണമെങ്കിലേ നമുക്കൊന്ന് മൂടാം. മൂടാ ഒരെണ്ണം അടിച്ചാലോ? ആദ്യം നീ അവനൊരെണ്ണം കൊടുക്ക്, അത് പറയാനുള്ളൊരു മൂടുണ്ട് വരട്ടെ.
അപ്പൊ എൻ്റെ കൂടെ പഠിച്ചവൻ എൻ്റെ മാമനായി അല്ലേ?
അതിനിപ്പോ എന്താണ്, ഒക്കെ ഓക്കെ അല്ലേ?
ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം?
അവൻ വന്നതേ എനിക്ക് കല്യാണം ആലോചിക്കാനല്ല,
പിന്നെ
അവളെനി കാണരുതെന്ന് പറയാനാ. 3 ദിവസമായിട്ട് അവളെ ഫോൺ ഓഫാണ്.
എടാ, എൻ്റെ അമ്മയാണ് തോന്നുന്നുണ്ട് വിളിക്കണത്.
എൻ്റെ അമ്മയല്ലടോ, അത് ഓളമ്മയാണ്. ഓളമ്മേ അമ്മോ.
ആ ചീത്താട്ടാ.
നാളെ ഓളൊന്ന് കാണാൻ പറഞ്ഞിരിക്കണം. മൊത്തത്തിൽ പ്രശ്നമാണ്.
അപ്പൊ നാളെ ഞാൻ അവളെ കാണുന്നു, അവളെയും കൂട്ടി ഈ രജിസ്റ്റർ ഓഫീസിലേക്ക് വരണം.
എന്തിന്?
അപ്പൊ ആകെ പ്രശ്നമല്ലേ ഇപ്പോ?
അതിന്
അപ്പൊ ഒളിച്ചോടുക അങ്ങനത്തെ ഇത് ചെയ്യണ്ടേ?
ഒന്ന് പോടാ, ഒളിച്ചോടേണ്ടി വരുമോ?